മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച hema committee report പുറത്തുവിടുന്നതിൽ ഇനി തടസ്സമില്ല. ഹൈക്കോടതിയിൽ അവസാനമുണ്ടായിരുന്ന തടസ്സ ഹർജി, നടി രഞ്ജിനിയുടെ തടസ്സ ഹർജി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് തള്ളി. ഇനി സജിമോൻ പാറയിൽ എന്ന നിർമ്മാതാവ് സമർപ്പിച്ച ഹർജി അത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരികയാണ്. എന്തായാലും ഇനി സർക്കാരിന് മുന്നിൽ വലിയ തടസ്സങ്ങൾ ഇക്കാര്യങ്ങളിൽ ഇല്ല. വൈകിട്ട് 5 മണിയോടുകൂടി റിപ്പോർട്ട് പുറത്തുവിടുമെന്നാണ് സൂചന ഇപ്പോൾ കിട്ടുന്നത്. സ്വകാര്യമായ വിവരങ്ങൾ ഒഴിവാക്കിയായിരിക്കും റിപ്പോർട്ട് പുറത്തുവിടുക. നേരത്തെ വിവരാവകാശ കമ്മീഷണർ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ അറിയുന്നതും മൊഴികൾ പരസ്യമാക്കുന്നതും ആയ കാര്യങ്ങൾ പുറത്തുവിടില്ല. 2:30-ക്ക് പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് hema committee report, 2019 ഡിസംബർ 31-ന് സർക്കാരിന് കിട്ടിയ hema committee report അങ്ങനെ ഒടുവിൽ പുറത്തു വരികയാണ്. ഇപ്പോൾ നിയമ പോരാട്ടങ്ങൾ hema committee report പുറത്തു വിടാതിരിക്കുന്നതിന് വേണ്ടി നടന്നിരുന്നു. അത് മലയാള സിനിമാ മേഖലയിൽ നിന്ന് തന്നെയായിരുന്നു. അത് പക്ഷേ ഹൈക്കോടതിയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തന്നെ സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയതാണ് hema committee report പുറത്തുവിടണം. അത് വിവരാവകാശ കമ്മീഷണർ നൽകിയ നിർദ്ദേശപ്രകാരം സ്വകാര്യ വിവരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള മൊഴികൾ ഒഴിവാക്കിക്കൊണ്ടായിരിക്കണം hema committee report പുറത്തുവിടേണ്ടതെന്ന് അക്കാര്യം ഇപ്പോൾ സർക്കാർ അംഗീകരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് സർക്കാർ hema committee report പുറത്തുവിടുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി നവമി ദിനേശ് കൊച്ചിയിൽ നിന്ന്, ഒപ്പം വി അരുൺ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. നവമി, എന്തായിരുന്നു ഇന്ന് ഹൈക്കോടതിയിലെ നടപടി? നടി രഞ്ജിനിയുടെ ഹർജി വലിയ വാദങ്ങളില്ലാതെ തന്നെ കോടതി തള്ളുകയായിരുന്നുവല്ലോ. സജിമോൻ പാറയിലിന്റെ ഹർജി അക്കാര്യത്തിൽ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടോ ഇനി?
കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതായത് ഒരു കാരണവശാലും അവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ഈ മൊഴികളുടെ വിശദാംശങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ പുറത്തുവിടില്ല എന്നുള്ളത് നേരത്തെ single bench തന്നെ ഉറപ്പാക്കിയ കാര്യമാണ്.
മഞ്ജുഷ, സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പഠിച്ച hema committee report 4.5 വർഷം കഴിഞ്ഞിട്ടും പുറത്തു വരാത്ത സാഹചര്യത്തിൽ ഒടുവിൽ സർക്കാർ അത് പുറത്തുവിടുമെന്ന് അറിയിക്കുന്നു.
ഈ പശ്ചാത്തലത്തിലാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട
അതിന് പിന്നാലെ തുടരെ തുടരെയായി കോടതിയിൽ ഹർജികൾ.
നിലവിൽ കോടതി ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ വന്നപ്പോൾ ആ ഹർജി തന്നെ, അപ്പീൽ ഹർജി തന്നെ തള്ളുകയുണ്ടായത്.
ആദ്യം സജിമോൻ പാറയിൽ നൽകിയ ഹർജി കോടതി തള്ളുന്നു. പിന്നീട് 11 മണിക്ക്, ശനിയാഴ്ച രാവിലെ 11 മണിക്ക് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് വീണ്ടും സാംസ്കാരിക വകുപ്പ് നിന്നും മാധ്യമങ്ങൾക്ക് വിവരം ലഭിക്കുന്നു.
ഏതാണ്ട് 8-ാമത്തെ പേജാണ് ഈ സ്വകാര്യതാ സംരക്ഷണം എന്ന മാനദണ്ഡം ചൂണ്ടിക്കാട്ടി അത് മാർക്ക് ചെയ്ത് അത് കൊടുക്കാതെ ബാക്കിയുള്ളവ പുറത്തുവിടുക എന്ന നിലയിലേക്ക് എത്തിച്ചേർന്നത്.
ഇതിന്റെ തലേ ദിവസം വീണ്ടും നടി രഞ്ജിനി ഹർജിയുമായി കോടതിയിൽ സമീപിക്കുന്നു.
വിവരാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും അടക്കം സ്വീകരിച്ച നിലപാടും ഇതുതന്നെയായിരുന്നു.
ഇതിൽ രഞ്ജിനി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, താൻ ഉൾപ്പെടെയുള്ള നടിമാർ ചില സ്വകാര്യതയെ ഈ തങ്ങളുടെ ചില രഹസ്യ വിവരങ്ങൾ ഈ കമ്മീഷന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതിനാൽ തന്നെ ഈ ഒരു വിചിന്തനം ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വേണ്ട എന്ന് തന്നെയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനം. പക്ഷേ ഈ സ്വകാര്യതാ വിഷയം മൊഴി കൊടുത്തയാളെന്ന നിലയിൽ രഞ്ജിനി ഉന്നയിച്ചപ്പോൾ അതേ സിംഗിൾ ബെഞ്ചിനെ തന്നെ സമീപിക്കാൻ നിർദ്ദേശം നൽകി ഹർജി തള്ളുകയാണ് ഉണ്ടായത്.
അത് പുറത്തു വന്നാൽ അത് വലിയ തന്റെ ജീവിത കരിയറിലായിക്കോട്ടെ അല്ലെങ്കിൽ സിനിമാ മേഖലയിലായിക്കോട്ടെ വലിയ രീതിയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും.
സാങ്കേതിക നടപടിയാണ്, രഞ്ജിനിക്ക് ആശ്വസിക്കാവുന്ന വക സിംഗിൾ ബെഞ്ചിൽ നിന്ന് കിട്ടും എന്ന് കരുതുക.
അതുകൊണ്ട് ഈ റിപ്പോർട്ട് തങ്ങൾക്ക് കാണണം. തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണോ ഈ റിപ്പോർട്ടിൽ വന്നത് എന്നറിഞ്ഞതിന് ശേഷം മാത്രം ഈ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ മതി എന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഈ ഹർജി പരിഗണിക്കുന്നു. ഇന്ന് രാവിലെ 10 മണിക്ക് ഹർജി പരിഗണിക്കുമെന്ന് അറിയുന്നു. പിന്നീട് അത് 12:15 ഈ ഹർജി പരിഗണിക്കുമ്പോൾ നീണ്ട ഒരു വാദങ്ങൾക്കൊടുവിൽ രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, സ്വകാര്യതയെ മാനിക്കുന്ന ഉറപ്പിലാണ് മൊഴി നൽകിയതെന്ന് രഞ്ജിനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ രഞ്ജിത് മാരാർ കോടതിയിൽ പറയുന്നു. ഏത് രീതിയിലാണ് റിപ്പോർട്ട് പുറത്തു വന്നതെന്ന് എന്നതിൽ ആശങ്കയുണ്ട്. ഏത് രീതിയിലായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് എന്ന് തങ്ങൾക്ക് ആശങ്കയുണ്ടെന്ന് രഞ്ജിനിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുന്നു.
അക്കാര്യത്തിലൊരു സംശയവും വേണ്ട. അതായത് സർക്കാരിന് പ്രതിബന്ധങ്ങൾ ഒഴികെ പറ്റാത്ത വിധത്തിൽ സർക്കാർ ആ റിപ്പോർട്ട് പുറത്തുവിടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.
പക്ഷേ കോടതി ഇത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, വിവരാവകാശ പ്രകാരം ഇതിൽ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ആളുകളുടെ പേരുകളോ തെളിവുകളോ പരാമർശിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് മാത്രമായിരിക്കും ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുക എന്ന് കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു.
സർക്കാരിന് അത് നേരത്തെ തന്നെ ചെയ്യാമായിരുന്നു. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും സർക്കാരിന് മുൻപാകെ ഉണ്ടായിരുന്നില്ല. പക്ഷേ സർക്കാർ അത് ഈ തിങ്കളാഴ്ച വരെ, അതായത് ഇന്ന് വരെ സർക്കാർ നീട്ടിക്കൊണ്ടു പോവുകയാണ് ഉണ്ടായത്.
പക്ഷേ ഇക്കാര്യത്തിൽ ഒരു നിയമ നടപടി കൂടി ബാക്കിയുണ്ടല്ലോ നവമി.
പിന്നെന്തിനാണ് രഞ്ജിനിക്ക് ഇത്രയേറെ
സജിമോൻ പാറയിൽ എന്ന നിർമ്മാതാവ് കഴിഞ്ഞ ദിവസം ഡിവിഷൻ ബെഞ്ചിൽ നൽകിയിരുന്നു ഹർജി. അത് ഇന്ന് തന്നെ പരിഗണിക്കാൻ പോവുകയാണല്ലോ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. നേരത്തെ സജിമോൻ പാറയിലിന്റെ ഹർജിയിലാണ് സിംഗിൾ ജഡ്ജിയുടെ ഉത്തരവ് വന്നത്. സർക്കാരിന് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിൽ തടസ്സമില്ല, അത് വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ആയിരിക്കണമെന്ന്. പക്ഷേ ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുന്നുണ്ട്. അതിനു മുൻപ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടാൻ പോവുകയാണല്ലോ. റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് ആരൊക്കെയാണോ വിവരാവകാശ നിയമപ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി അപേക്ഷ നൽകിയിരുന്നത് അവർക്ക് ഈ റിപ്പോർട്ട് നൽകുകയാണ് എന്ന്. അവർ ഓരോരുത്തർക്കും ആരൊക്കെയാണോ ഇങ്ങനെ റിപ്പോർട്ടിന് വേണ്ടി അപേക്ഷിച്ചിരുന്നത് അവരുടെ പേരിലുള്ള അറിയിപ്പ് വിവരാവകാശ കമ്മീഷണറിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് ഈ റിപ്പോർട്ട് നൽകുന്നതിനായി രേഖകൾ സഹിതം എത്തണം എന്നുള്ള കാര്യമാണ് നിർദ്ദേശമായി വിവരാവകാശ കമ്മീഷണർ നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിക്കാണ് വിവരാവകാശ കമ്മീഷണർ ഈ റിപ്പോർട്ട് പുറത്തുവിടുക. അത് ആരൊക്കെയാണ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചിരുന്നത് അവർക്ക് റിപ്പോർട്ട് കിട്ടും. 2019 ഡിസംബർ 31-നാണ് hema committee report സർക്കാരിന് മുന്നിൽ വന്നത്. അന്ന് തൊട്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന ആവശ്യം പലതവണ വന്നതാണ്. പക്ഷേ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് പുറത്തുവിടുന്നത് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒടുവിൽ വിവരാവകാശ കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടും നിയമ നടപടികൾ കോടതിയിൽ തുടരുകയാണ് ഉണ്ടായത്. നവമി, ഈ ഹർജിയുടെ കാര്യം എങ്ങനെയാണ്? അതുപോലെ തന്നെ രഞ്ജനിക്ക് വേണമെങ്കിൽ സിംഗിൾ ജഡ്ജിയെ സമീപിക്കാം എന്ന കാര്യവും ഡിവിഷൻ ബെഞ്ചിന്റെ ഇന്നത്തെ നിർദ്ദേശത്തിൽ ഉണ്ടല്ലോ. അങ്ങനെ ഒരു നീക്കം കൂടി ഇല്ലേ രഞ്ജിനി? അങ്ങനെ ഒരു നീക്കം കൂടി നടത്തുന്നില്ലേ? പിന്നെ സജിമോൻ പാറയിലിന്റെ ഹർജിയുടെ കാര്യം എന്താണ്?
ഈ ഹർജി പരിഗണിക്കുന്ന വേളയിൽ തന്നെ ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന് നിർദ്ദേശം നൽകി 3:30-ക്ക് മുൻപ് തന്നെ ഈ ഹർജി പരിഗണിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് അത് വിപരീതമായി സിംഗിൾ ബെഞ്ചിൽ നിന്നുണ്ടാകില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അത് സിംഗിൾ ബെഞ്ച് മറു രീതിയിലാണ് വിധി വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇത് പരിഗണിക്കുന്നതെങ്കിൽ വീണ്ടും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ കാലതാമസം ഉണ്ടാകും. പക്ഷേ സജിമോൻ പാറയിലെ ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ ഹർജിയും അതും ഇന്ന് തന്നെ ഉടൻ തന്നെ പരിഗണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും രഞ്ജിനിയുടെ ഹർജി തള്ളിയ സാഹചര്യത്തിൽ സജിമോൻ പാറയിന്റെയും ഹർജി തള്ളാനാണ് സാധ്യത. കാരണം സജിമോൻ പാറയിലും ഉന്നയിക്കുന്ന കാര്യം, പ്രധാനപ്പെട്ട കാര്യം, സ്വകാര്യതയെ മാനിക്കുന്ന ചില വിവരങ്ങളുണ്ട്, അത് പുറത്തുവിടാൻ പാടില്ല എന്നാണ്. അങ്ങനെ ആ സ്വകാര്യതയെ മാനിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയായിരിക്കും പുറത്തുവിടുക എന്ന് സർക്കാർ ആവർത്തിച്ച് പറയുന്നു. എങ്കിൽ വീണ്ടും സജിമോൻ പാറയിൽ ഈ ഹർജിയുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നതിൽ കാര്യമില്ല. ആ ഹർജി തള്ളാനാണ് സാധ്യത. എന്തായാലും ഇന്ന് തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ രണ്ട് ഹർജികളിലും ഒരു അന്തിമമായിട്ടുള്ള വിധി ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനിടയിൽ തന്നെ നിയമപരമായ അല്ലെങ്കിൽ നിയമ തടസ്സങ്ങളൊന്നും തന്നെ സർക്കാരിന് മുന്നിലില്ല. എന്നാലും രഞ്ജിനിയുടെ ഹർജി തള്ളിയ സാഹചര്യത്തിൽ ഇന്ന് തന്നെ ഇപ്പോൾ വേണമെങ്കിലും സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയും. അങ്ങനെ തന്നെയാണ് തിരുവനന്തപുരത്ത് നമ്മുടെ മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെടുമ്പോൾ 2:30-ക്ക് റിപ്പോർട്ട് പുറത്തുവിടും, 2:30-ക്ക് ഈ റിപ്പോർട്ട് നൽകും എന്നുള്ളൊരു വിവരം കൂടിയാണ് നൽകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഹർജി, രഞ്ജിനിയുടെ ഹർജി തള്ളിയിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന് മുന്നിൽ നിയമ തടസ്സങ്ങളില്ല. സിംഗിൾ ബെഞ്ച് ഈ ഹർജി പരിഗണിച്ചാൽ പോലും മറു രീതിയിലുള്ളൊരു അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ളൊരു വിധി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ഈ ഒരു ഹർജിയും, ഈ സജിമോൻ പാറയിൽ നൽകിയ ഹർജിയും വീണ്ടും രഞ്ജിനി നൽകിയ സിംഗിൾ ബെഞ്ചിൽ നൽകിയ ഹർജിയും ഇത് രണ്ടും തള്ളിക്കളയാനാണ് സാധ്യത. മഞ്ജുഷ്.
ഇനി വൈകിക്കാനാവില്ല എന്നുള്ളതാണ്. സർക്കാർ ഇത്രയും നാളും ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ പറഞ്ഞ പല കാര്യങ്ങളും അതിന് ഇനി വലിയ പ്രസക്തി ഇല്ലാതായി മാറുകയാണ്. ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ആവർത്തിച്ച് തന്നെ നിർദ്ദേശങ്ങളും വിധികളും വന്നതോടുകൂടി സർക്കാർ തന്നെ നിർബന്ധിതരായിരിക്കുകയാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ. എന്തായാലും സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉള്ള ഉള്ളടക്കങ്ങൾ അത് പുറത്തുവിടുകയില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ വന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് വീണ്ടും സിനിമാ മേഖലയിൽ നിന്ന് ഇത്തരത്തിലുള്ള തടസ്സ ഹർജികൾ വന്നത് എന്നതാണ് ഏറെ ചിന്തിക്കേണ്ട കാര്യം. ആ സമയത്താണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായതും. അങ്ങനെയുള്ള തടസ്സങ്ങൾ ഹൈക്കോടതി അനുവദിച്ചിട്ടില്ല. റിപ്പോർട്ട് പുറത്തുവിടാൻ തന്നെയാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ ഏതൊക്കെ മൊഴികളാണോ ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ വന്നത്, തെളിവെടുപ്പിന്റെ ഭാഗമായി വന്നത്, ആ മൊഴികളിൽ സ്വകാര്യതയെ ബാധിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉള്ളത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് ഖണ്ഡിക തിരിച്ചു തന്നെ വിവരാവകാശ കമ്മീഷണർ നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യം ഹൈക്കോടതി അതേപടി സിംഗിൾ ജഡ്ജി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷവും എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് സർക്കാർ നീട്ടിക്കൊണ്ടുപോയത് എന്ന ചോദ്യമുണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് ഈ നടി രഞ്ജിനി ഒരു തടസ്സ ഹർജിയുമായി വന്നത് ഡിവിഷൻ ബെഞ്ച് മുൻപാകെ. ആ സമയത്ത് വേണമെങ്കിൽ സർക്കാരിന് റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സാങ്കേതികമായി തടസ്സമില്ലായിരുന്നു. കാരണം ഒരു സ്റ്റേ ഡിവിഷൻ ബെഞ്ച് അനുവദിച്ചിരുന്നില്ല. പക്ഷേ അപ്പോഴും സർക്കാർ വീണ്ടും ദിവസങ്ങൾ നീട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. ഒടുവിൽ രഞ്ജിനിയുടെ തടസ്സ ഹർജി ഡിവിഷൻ ബെഞ്ച് തള്ളുകയും സിംഗിൾ ജഡ്ജിയെ സമീപിക്കാം രഞ്ജിനിക്ക് എന്ന് അല്പസമയത്തിന് മുൻപ് നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങനെ സിംഗിൾ ജഡ്ജി മുൻപാകെ രഞ്ജിനിയുടെ അപേക്ഷ പോവുകയാണ്. അതേ സമയത്ത് തന്നെയാണ് നേരത്തെ ഹർജി കൊടുത്തിരുന്ന സജിമോൻ പാറയിൽ, അദ്ദേഹം നിർമ്മാതാവും നടനുമാണ്, അദ്ദേഹത്തിന്റെ ഹർജി നേരത്തെ സിംഗിൾ ജഡ്ജി തീർപ്പാക്കിയതും വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സർക്കാരിന് റിപ്പോർട്ട് പുറത്തുവിടാം എന്ന് ഉത്തരവിടുകയും ചെയ്തതാണ്. അതേ സജിമോൻ പാറയിൽ തന്നെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരുന്നു. ആ ഹർജി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കാൻ പോവുകയാണ്. അത് 3 മണിയോടുകൂടി ഉണ്ടാകും. വി.